നമസ്കാരം. നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാകുന്നു. ഒന്നാമത്തേത് വെള്ള നിറവും രണ്ടാമത്തേത് പച്ച നിറവുമാണ്. ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ കുടുംബദേവതയെയോ ഇഷ്ടദേവതയെയോ ഒരു നിമിഷം മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ നൽകിയിരിക്കുന്ന നിറങ്ങളിൽ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ആദ്യത്തെ നിറമായ വെള്ള നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. അപ്രതീക്ഷിതമായി പല അത്ഭുതങ്ങളും ജീവിതത്തിൽ നടക്കുവാനുള്ള സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. പ്രതീക്ഷിക്കാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. 41 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കാവുന്നതാണ്. പല കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചു എന്ന് വരാം. കഷ്ടതകളും പ്രയാസങ്ങളും തടസ്സങ്ങളും വന്നു ചേരാമെങ്കിലും അതിനെ നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. ശരിയായ രീതിയിൽ ചിന്തിച്ച് ഒരു കാര്യത്തെ സമീപിക്കുന്നതിലൂടെ ഇത്തരം പ്രയാസങ്ങളെയും തടസ്സങ്ങളെയുമെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. വിദ്യ, ദാമ്പത്യം, ധനം മുതലായ മേഖലകളിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇതിലെല്ലാം ഒരു ഉയർച്ച കൈവരുവാൻ ഉള്ള സാഹചര്യം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ആത്മാർത്ഥമായി ഒരു കാര്യത്തിനു വേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ അതിൽ വിജയം നേടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതായ ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ചെയ്യുന്ന പ്രവൃത്തികളിൽ അത് പ്രകടമാകുന്നതുമാണ്. അതിനാൽ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാകും എന്ന് തന്നെയാണ് പരാമർശിക്കുവാനുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ ഒരു ദിവസം പോലും ഈശ്വരാരാധന മുടക്കരുത് എന്നുള്ള കാര്യമാണ് പറയുവാനുള്ളത്. ഇഷ്ടദേവത അല്ലെങ്കിൽ കുടുംബദേവത ആരാധന ഒരിക്കലും മുടക്കുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുക തന്നെ ചെയ്യും.
പുതിയ വ്യക്തികൾ, അതായത് സുഹൃത്തുക്കൾ, ഗുരു തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട് പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ചില ചിന്തകൾ അല്ലെങ്കിൽ പുതിയ ചില അഭിപ്രായങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാവുന്നതുമാണ്. ചിലരുടെ സഹായങ്ങൾ ചിലരുടെ ഭാഗത്തു നിന്നും ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. സൽപ്രവൃത്തികൾ ജീവിതത്തിൽ ചെയ്യണമെന്നാഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിൽ ചില സൽപ്രവൃത്തികൾ ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കളങ്കമില്ലാത്ത മനസ്സിനുടമകളാണ് നിങ്ങളെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് മറ്റുള്ളവർക്ക് പോലും ഇത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാകുന്നതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സന്ദർഭങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ സന്തോഷിക്കുകയും പെട്ടെന്ന് തന്നെ വിഷമിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഇത്തരമൊരു കാര്യത്തെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ചിന്തകളെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വന്നുചേരുന്നതായ അപകടങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അപകട സാധ്യതകളുള്ള ചില കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചടിയാകും എന്നുള്ള വ്യക്തമായ ബോധ്യം നിങ്ങളിൽ വന്നു ചേരാവുന്നതാണ്. അതിനാൽ ഈ സമയം തന്നെ പല കാര്യങ്ങളെയും ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പലപ്പോഴും മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. മറ്റുള്ളവരുടെ അവഗണനകളെ നിങ്ങൾക്ക് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ സ്വസ്ഥതയില്ലാത്ത അവസ്ഥകൾക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അപവാദങ്ങൾ കേൾക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും എങ്കിൽ പോലും അതിനെ മുൻകൂട്ടി കണ്ട് ഒഴിവാക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്നതാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളെ മുൻകൂട്ടി കണ്ട് ഒഴിവാക്കിക്കൊണ്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. സഹായിച്ചവർ പലപ്പോഴും തിരിച്ച് സഹായിക്കാത്തതായ അവസ്ഥകൾ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരണമെന്നാഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ സാമ്പത്തിക പ്രശ്നങ്ങൾ പോലും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ പല വിജയങ്ങളും നേടുവാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വർദ്ധിക്കുന്നതായ സമയം തന്നെയാകുന്നു. അതായത് പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുവാനും സാധിക്കുന്നതാണ്. അതായത് ജീവിതത്തിൽ ഇത്രനാളും അനുഭവിച്ചുകൊണ്ടിരുന്നതായ ചില പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തികമോ അല്ലാത്തതോ ആയ ഇത്തരം പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. അതിന് അനുകൂലമായ സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുക.
പ്രധാനമായും അനുഭവിച്ചുകൊണ്ടിരുന്നത് ധനപരമായോ അല്ലെങ്കിൽ വിദ്യയുമായി ബന്ധപ്പെട്ടതോ ആയ പ്രശ്നങ്ങളായിരിക്കാം. ഇത്തരം പ്രശ്നങ്ങളെയെല്ലാം 1.5 മാസം, അതായത് 45 ദിവസത്തിനകം നിങ്ങൾക്ക് ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ജീവിതം പുരോഗതിക്ക് കൈവരിച്ചുകൊണ്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാവുന്നതായ സാഹചര്യങ്ങളിലേക്ക് മാറുന്നതാണ്. അതായത് 1.5 മാസത്തിനകം തന്നെ കാര്യങ്ങളെല്ലാം അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വിജയസാധ്യത വർദ്ധിപ്പിക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ഈശ്വരാധീനം അല്ലെങ്കിൽ ദൈവാധീനം ജീവിതത്തിൽ വർദ്ധിപ്പിക്കാൻ ഉതകുന്നതായ തരത്തിലുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേരുക. അത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലും ഏതൊരു കാര്യത്തിലും പ്രകടമാകുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. മാനസികമായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ സംഘർഷങ്ങളും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ സൽപ്രവൃത്തികൾ ചെയ്യാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കാവുന്നതാണ്. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുക. വീട്, കുടുംബം, ആരോഗ്യം മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്നതാണ്. കൂടാതെ ഈ സമയം ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുക. ഈശ്വരാധീനം ജീവിതത്തിൽ കുറയാത്തതിനാൽ തന്നെ മനസമാധാനം നല്ലോണം വർദ്ധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നടക്കേണ്ടതായ കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് കൃത്യമായി നടക്കുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളും, അതായത് നിങ്ങൾ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും പെട്ടെന്ന് നടക്കുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുക. നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായ പല അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരാവുന്നതാണ്. കൂടാതെ നിങ്ങൾ പ്രവർത്തിക്കുന്നതായ മേഖലകളിലുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുവാനും കൂടാതെ നിങ്ങളുടെ കഴിവുകൾ ആ മേഖലകളിൽ പ്രകടിപ്പിക്കുവാനും കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളും പൂർണ്ണമായി ചെയ്യുവാൻ കഴിഞ്ഞില്ല എങ്കിലും പല വിജയങ്ങളും നേടിയെടുക്കുവാൻ ആത്മാർത്ഥതയോടെ മുന്നോട്ട് പോകുന്നതിലൂടെ പല വിജയങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പുതിയ തൊഴിലുകൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. സൽപ്രവൃത്തികൾ ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. അത് പല അവസരങ്ങളിലും മറ്റുള്ളവർക്കും ബോധ്യപ്പെടുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പല ആശങ്കകളുമുണ്ട്, കൂടാതെ നെഗറ്റീവ് ചിന്തകളുമുണ്ട്. ഇവയെല്ലാം മാറ്റുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഇത്തരത്തിലുള്ള പല ചിന്തകളെയും അവഗണിച്ച് അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
സ്വസ്ഥതയില്ലായ്മയിൽ ഒരു മാറ്റമുണ്ടാകും എന്ന് തന്നെ പറയാവുന്നതാണ്. സഹായിച്ചവർക്ക് പോലും തിരിച്ച് നന്ദിയില്ലാത്ത അവസ്ഥയ്ക്ക് മാറ്റം വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ഇപ്പോൾ നിലവിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. പല വ്യക്തികളിൽ നിന്നും ലഭിക്കേണ്ടതായ ചില അനുകൂലമായ കാര്യങ്ങൾ ലഭിക്കുന്നതുമാണ്.